ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കറിവേപ്പിലയെക്കുറിച്ചുള്ളതാണ്. നമ്മൾ മലയാളികൾക്ക് ഒട്ടും ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണല്ലോ കറിവേപ്പില. ഇനി അപ്പോൾ അങ്ങോട്ട് വരാനിരിക്കുന്നത് കടുത്ത വേനൽക്കാലമാണ് അല്ലേ? കൊടും ചൂടിൽ വീട്ടിലെ കറിവേപ്പ് വാടിപ്പോകുന്നത് ഒഴിവാക്കാൻ നമുക്ക് നല്ല ശ്രദ്ധ വേണം.
അപ്പോൾ നമ്മുടെ കറിവേപ്പ് ചെടിയിൽ നിറയെ ഇലകളുണ്ടാകാൻ.
പല പൊടിക്കൈകളുമുണ്ട്. അതിൽ എളുപ്പത്തിലുള്ള ഒരു വഴി പരിചയപ്പെടാം. കേടുവന്നതോ ചീത്തയോ ആയ പഴമുണ്ടെങ്കിൽ അതിനെ വലിച്ചെറിയരുത്. നല്ല ഒന്നാന്തരം വളം നമുക്ക് തയ്യാറാക്കാം. ആദ്യം ഒരു ലിറ്ററിൻ്റെ ഒരു മിനറൽ വാട്ടർ കുപ്പി എടുക്കണം. ഇതിൻ്റെ അടിവശം കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഈ കുപ്പിയുടെ അടപ്പ് ഒഴിവാക്കി കറിവേപ്പ് ചെടിയുടെ അടുത്ത് കുത്തിവെക്കുക. ഇതിലേക്ക് ആദ്യം കാൽഭാഗം മണ്ണിടുക. ഇതിന് മുകളിലായി പഴം ചെറിയ കഷ്ണങ്ങളാക്കിയത് തൊലി കളയാതെ വേണം ഇടാൻ. ഒരു ലെയർ ഇട്ട് കൊടുക്കുക. ഇതിന് മുകളിൽ വീണ്ടും ഒരു പിടി ചാരം വിതറുക. ഇനി ഇതിന് മുകളിലായി വീണ്ടും കുറച്ച് മണ്ണ്, പഴം മുറിച്ചത്, ചാരം എന്നിവ ലെയർ ലെയറായി ഇട്ട് നിറച്ച് വയ്ക്കുക. കുപ്പിയുടെ മുകൾ ഭാഗത്ത് മണ്ണായിരിക്കണം അവസാനം വരേണ്ടത്. ഇത് നന്നായി അമർത്തി ഇതിന് മുകളിൽ വെള്ളം ഒഴിച്ച് വയ്ക്കുക. എന്നും ഈ കുപ്പിയിൽ കുതിർന്നു നിൽക്കുന്ന രൂപത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ എന്നും ഈ ചെടിയിൽ വെള്ളം ഒഴിച്ച് കൊടുത്ത് കുതിർന്ന് കുതിർന്നിരിക്കുന്ന ആ വളം നമ്മുടെ കറിവേപ്പ് ചെടി കരുത്തോടെ തഴച്ച് വളരാൻ ഇതിൽ നിന്നും വരുന്ന വളം മാത്രം മതി അതിനെ സഹായിക്കാൻ. അതുപോലെ ചാരം വിതറുമ്പോൾ ഇലകൾ മാത്രം കത്തിച്ച ചാരമേ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കൂട്ടുകാരും. എല്ലാവരുടെ വീട്ടിലും കറിവേപ്പില തഴച്ച് വളരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയുടെ വിശേഷങ്ങളുമായുള്ള ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് സബ് ചെയ്യാൻ മറക്കണ്ട, എന്നാലേ നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. അപ്പോൾ അടുത്ത ചെടിയുടെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരേക്കും okay, bye bye, tata, see you.